സത്യത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത്, ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഈ കാവലാളായി നിൽക്കുന്നതാണ്. കർത്താവിൻ്റെ പരിശുദ്ധമായ സഭയ്ക്ക് കാവലാളന്മാരെ ആവശ്യമുണ്ട്. പ്രാർത്ഥിച്ച് സഭയെ ബലപ്പെടുത്തുന്ന, സഭാ ശുശ്രൂഷകരെ ബലപ്പെടുത്തുന്ന ആളുകളെ ആവശ്യമുണ്ട്. സഭാ തനയർ പലവിധത്തിൽ വീണു പോകാനുള്ള കാരണം, പരസ്യയുദ്ധത്തിൽ പരാജയപ്പെടാനുള്ള കാരണങ്ങളിലൊന്ന്, രഹസ്യമായി യുദ്ധം ചെയ്യുന്ന കാവലാളുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയുമോ, ഒരു സമയത്ത് വീപ്പിംഗ് റിലീജിയസ് എന്ന് പറയുന്ന സമൂഹം പോലും ഉണ്ടായിരുന്നു. കുറിയേൽ ഐസോൺ, കുറിയേൽ ഐസോൺ എന്ന് പറഞ്ഞ് കർത്താവെ പൊറുക്കണമേ, കർത്താവെ പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മിഷണറിമാരുണ്ടായിരുന്നു, റിലീജിയസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ക്ലോയിസ്റ്റേഡ് കോൺവെൻറ്റുകളുണ്ടായിരുന്നു. ഇതൊക്കെയും രഹസ്യയുദ്ധമാണ്. സഭയുടെ ആന്തരികമായ ശക്തിയെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോഴാകട്ടെ പരസ്യയുദ്ധത്തിൽ നിരന്തരം സഭ വിജയിച്ചു കൊണ്ടിരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ രഹസ്യയുദ്ധത്തിൽ ഏർപ്പെടുന്നവരുടെ എണ്ണം തുലോം കുറഞ്ഞുപോയി. അതുകൊണ്ട് ഇത്തരം പ്രാർത്ഥനകളിലൂടെ സഭയ്ക്ക് വേണ്ടി കൂടിയുള്ള വലിയൊരു പ്രാർത്ഥന നമ്മൾ സമാഹരിക്കുകയാണ്. അതെ കർത്താവെ, ഞങ്ങൾ സ്വാർത്ഥരാകാൻ ഒരിക്കലും പോകാൻ പാടില്ല. God, break my heart for the things that break your heart. നിനക്ക് ഭാരം നൽകുന്ന വിഷയം ഈശോ ഞങ്ങൾക്കും ഭാരം നൽകണം. സ്നേഹത്തോടെ നമ്മളെ തന്നെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും വേദനിക്കുന്നു എന്ന് കാണുന്ന ഏതൊരാത്മാവിനെയും മുൻനിർത്തിക്കൊണ്ട് ഈശോയിലേക്ക് തിരിയുക. നഷ്ടപ്പെടുന്ന ഏതൊരാത്മാവിനെക്കുറിച്ചും കർത്താവിന് വേദനയുണ്ട്. കാരണം അവസാന പാപി മടങ്ങി വരും വരെയും സ്വർഗഭവനത്തിൽ സന്തോഷങ്ങളില്ല, ഉല്ലാസങ്ങളില്ല. അതെ, ഇസ്രയേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. അവൻ കാത്തിരിക്കുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും മടങ്ങി വരവ്. സ്നേഹത്തോടെ ഈശോയിലേക്ക് തിരിഞ്ഞ് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും അവിടുന്ന് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ, ഞങ്ങളോട് പൊറുക്കണമേ. ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും അവൻ നമ്മുടെ നിലവിളി കേൾക്കുക തന്നെ ചെയ്യും.